ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോഴെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇന്ന് ഇച്ചിരി ഒരു വെയിലും വെട്ടവും ഒക്കെ വന്നു കേട്ടോ. ഇന്നും നമ്മളന്നേരം സുപ്പ് ഇന്നും അടുക്കളയിലാണ്. രാവിലെ എൻ്റെ മക്കൾക്ക് എന്തെങ്കിലും വീട്ടിൽ ഇരിക്കുമല്ലേ, അപ്പോഴേ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കാമെന്ന് തീരുമാനിച്ചു. അപ്പോൾ ചോ പിന്നെ എന്താ ഇന്ന് നമ്മുടെ അമ്പലത്തിലേ ഇന്ന് നമ്മുടെ അമ്പലത്തിലെ വിളക്ക്, അതുകൊണ്ട് ഇന്ന് മീനും ഒന്നും എടുക്കുന്നില്ല, സാമിക്കഞ്ഞിയുണ്ട്. അപ്പോൾ അത് കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അതുകൊണ്ട് ഇന്ന് അടുക്കളയിൽ ഞാൻ തള്ളി ഉന്തി മറിഞ്ഞ് ഒന്നും ചെയ്തില്ല കേട്ടോ. ചോറൊക്കെ വെച്ചതേ ഉള്ളൂ. മീനില്ലാത്ത ദിവസം നമുക്ക് പകുതി പണികളില്ലല്ലോ. അപ്പോഴും ഞാൻ വിചാരിച്ചു ഇവർക്ക് എന്തെങ്കിലും വീട്ടിൽ ഇരിക്കുന്ന ദിവസത്തിൽ എന്തെങ്കിലും നമുക്ക് ഉണ്ടാക്കി കൊടുക്കാമെന്ന്. അതിന് ഞങ്ങൾ ഏത്തപ്പഴം ഇരുന്നേ ഏത്തപ്പഴം ഇരുന്നു. അപ്പോൾ ഞങ്ങൾ ഏത്തയ്ക്ക അപ്പം ഉണ്ടാക്കാൻ പോവാം കേട്ടോ. ഓടിവായോ ഏത്തയ്ക്കപ്പം കഴിക്കാൻ എല്ലാവരും ഓടിവായോ. ഞാനിത് എല്ലാം ഇവിടെ എന്താ പൊളിച്ച് സെറ്റാക്കി ഇട്ടേക്കുകയാണ് കേട്ടോ. ചെറുതായിട്ട് കേട്ടോ, വലുതായിട്ട് കിടന്ന് അവർക്ക് ഇഷ്ടമല്ല. കളർ പൊടിയല്ല, ഞാൻ കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടു കേട്ടോ. മഞ്ഞപ്പൊടിയാണ് ഇട്ട് കൊടുത്തത്. പിന്നെ നമ്മുടെ മൈദയാണ് ഇട്ട് കൊടുത്തത് കേട്ടോ. അവർക്കതാ ഇഷ്ടം. അങ്ങോട്ട് കിടന്ന് മുങ്ങി കുളിക്കട്ടെ അവന്മാർ. അപ്പോൾ ഇന്നിച്ചിരി വെട്ടമൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് തുണിയൊക്കെ പറക്കി ഉണക്കാം അല്ലേ, നല്ല വെയിലുണ്ട്. ഞാൻ ഇതേ രീതി കട്ടും ചെയ്തിട്ടുണ്ട്. ഇത് മാതിരി കേട്ടോ. അത് ഒന്നും കൂടെ കീറി ഇട്ടിട്ടുണ്ട്, അങ്ങനെ എടുത്തിട്ടുണ്ട്. ഇത് എണ്ണയൊക്കെ ഒഴിച്ച് ഞാൻ ഇട്ടേക്കുകയാണ്. നമ്മുടെ ചീനച്ചട്ടിയിലെ ഇരുമ്പ് ചീനച്ചട്ടി ആകുമ്പേ എണ്ണ കുടിക്കത്തില്ല, അല്ലാത്ത ചട്ടിയാകുമ്പോൾ എണ്ണ എളുപ്പം കുടിക്കും. അങ്ങനെയാണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ എണ്ണയൊക്കെ ചൂടായി നമുക്ക് ഇട്ട് കൊടുക്കാം ഓരോന്ന് കേട്ടോ. എണ്ണ നന്നായിട്ട് ചൂടായി കിടന്നേ കേട്ടോ. അപ്പോഴേ ഏത്തയ്ക്കാപ്പമൊക്കെ കഴിക്കണമെന്ന് ആഗ്രഹമുള്ളവർ ഓടി വായോ ഓടി വായോ. ഇത് കുഴിയുള്ള ചീനച്ചട്ടി ആയതുകൊണ്ടേ കുറേശ്ശെ ഇട്ട് കൊടുക്കാം നമുക്ക്. ഒരു നാലെണ്ണം ചെറിയ പിന്നെ ചെറിയ ചീനച്ചട്ടിയല്ലേ, അഞ്ചെണ്ണം അഞ്ചെണ്ണം. നമ്മുടെ ചിന്നു ഇരുന്ന് വിളിക്കുന്ന കേട്ടോ. അപ്പോഴാ നാല് പേരും ഒന്ന് കിടന്ന് തിരിഞ്ഞും മറിഞ്ഞും ഒക്കെ സെറ്റായി വരട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് ഇവിടെ നിൽക്കാം, ചുമ്മാ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് നിൽക്കാമേ കേട്ടോ. ഒന്ന് തിരിച്ചൊക്കെ ഇട്ട് കൊടുക്കാം. എനിക്ക് ഈ അടുക്കള വിശേഷങ്ങൾ കാണിക്കണമെന്ന് ഇഷ്ടമുണ്ട്, പക്ഷെ എൻ്റെ കൂട്ടുകാരെ അടുക്കളയിൽ വലുതായിട്ട് നമുക്ക് ഇന്നലെ എല്ലാം ഇരുട്ടല്ലായിരുന്നു, മങ്ങിക്കിടന്നേലേ. അതുകൊണ്ടൊരു നമുക്ക് വെട്ടമില്ലാതെ വീഡിയോ ചെയ്തിട്ട് എന്ത് കാര്യം അല്ലേ? വെട്ടം വേണം, തെളിച്ചം വേണം. ഞാൻ പിന്നെ ലൈറ്റൊന്നും മറ്റേ നമ്മുടെ ഇതിൻ്റെ ഉണ്ടല്ലോ, നമ്മൾ സ്റ്റാൻഡിനോടൊപ്പം നമുക്ക് കിട്ടുന്ന ലൈറ്റൊക്കെ ഉണ്ടല്ലോ. ഞാൻ പിന്നെ ആ അതൊന്നും ഫിറ്റ് ചെയ്യത്തില്ല കേട്ടോ, അതൊക്കെ മെനക്കേടാണ്. അപ്പം നമുക്ക് കോരി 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 ഇടാം. ആദ്യത്തെ നമ്മുടെ സെറ്റായി കേട്ടോ. ആദ്യത്തെ നമ്മുടേത് സെറ്റായല്ലോ. പെട്ടെന്ന് തന്നെ എണ്ണ ചൂടായി കിടന്നത് കൊണ്ട് പെട്ടെന്ന് തന്നെ സെറ്റായല്ലോ. ഏത്തയ്ക്കപ്പമൊക്കെ വേണ്ടവർ ഓടിവായോ. ഞാൻ ലൈവൊക്കെ വരുന്നുണ്ട്, നിങ്ങളൊക്കെ കാണുന്നുണ്ടോ? എൻ്റെ ലൈവും കൂടെ ഒക്കെ കയറി കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. സുപ്പ് പിന്നെ ചുമ്മാ കുഞ്ഞ് ഷോർട്ടൊക്കെ ഇടുന്നുണ്ട്, അതൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോഴേ നമ്മുടെ ആദ്യത്തെ സംഭവങ്ങളൊക്കെ നമുക്കായി വന്നു. അതിൻ്റെ കൂടെ എൻ്റെ മൊബൈൽ വെക്കുന്ന നമ്മുടെ ആ ഇത് എല്ലാം ത പോയി കേട്ടോ. ദേ എല്ലാം പോയി. ഇനി എനിക്കത് ഓർഡർ ചെയ്തില്ല, അതൊരെണ്ണം നല്ല ഒരെണ്ണം തപ്പിയെടുക്കണം. അങ്ങനെ പല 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 അതുകൊണ്ടൊക്കെ ഭയങ്കര മനസ്സിന് വല്ലാത്തൊരു വിഷമങ്ങളും ഒക്കെയാണ്. നമുക്ക് വീഡിയോ എടുക്കണമെങ്കിൽ ഇതിപ്പോൾ ഞാൻ ചുമ്മാ ചാരി വെച്ചേക്കും കേട്ടോ മൊബൈല്. വീഡിയോ എടുക്കണമെങ്കിൽ നമുക്കത് വലുതുണ്ട്, വലുത് എപ്പോഴും നമുക്ക് പൊക്കിക്കൊണ്ട് നടക്കാൻ ഒക്കത്തില്ലല്ലോ, പോകാൻ നടത്തല്ല. ചെറുതാകുമ്പോൾ നമുക്ക് എപ്പോഴും സൗകര്യം അല്ലേ. ഏത്തക്കൊലയ്ക്കൊക്കെ ഇപ്പം വിലക്കുറവാണെന്ന് തോന്നുന്നു അല്ലേ? ഏത്തക്കായ്ക്കൊക്കെ വിലക്കുറവാണെന്ന് തോന്നുന്നു. നിങ്ങൾ വാങ്ങിച്ച് മക്കൾക്കൊക്കെ ഉണ്ടാക്കി കൊടുത്തോളൂ. ഇത് ചെറിയ കഷ്ണം കേട്ടോ, അല്ലേ? ചെറുതായിട്ട് കണ്ടിച്ചത് കുറച്ചേ എടുക്കുന്നുള്ളൂ കേട്ടോ. ഞങ്ങൾക്കൊന്നും വേണ്ട, മക്കൾക്ക് കൊടുക്കാൻ വേണ്ടിയാണ്. ഞങ്ങൾക്കൊന്നും വേണ്ട. ഏത്തപ്പഴമൊക്കെ കാണുമ്പോഴേ ഇപ്പം പേടിയാടേ. ഏത്തപ്പഴമൊക്കെ കാണുമ്പോഴേ ഇപ്പം പേടിയാണ്. രണ്ടെണ്ണേ ഞാൻ അതിനകത്ത് ഇട്ട് കൊടുത്തുള്ളേ. ഞായറാഴ്ച പോലും പിള്ളേരെ വീട്ടിൽ ഇരിക്കത്തില്ല. ഇന്ന് പിന്നെ ഇവിടെ ഉണ്ട്, അതുകൊണ്ട് അതുകൊണ്ട് അങ്ങ് ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. ഏത്തപ്പഴം അല്ലാതെ കഴിക്കാൻ എല്ലാവർക്കും മടി. അപ്പോഴിങ്ങനെ ആവട്ടെ എന്ന് സുപ്പ് വിചാരിച്ചു, ഇങ്ങനെ ആവട്ടെ എന്ന് വിചാരിച്ചു.
ദേണ്ട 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 നമ്മുടെ ആദ്യത്തെ അഞ്ചെണ്ണം ഉണ്ടാക്കിയ ആദ്യത്തെ ഏത്തയ്ക്കാപ്പം. ഇവർക്ക് മൈദക്കകത്തൊക്കെ ഉണ്ടാക്കുന്നതാണ് ഇഷ്ടം കേട്ടോ. വേറെ ഒന്നിനും എടുക്കത്തില്ല മൈദ, ഏത്തയ്ക്കാപ്പം ഉണ്ടാക്കാൻ അവർക്കതാണ് ഇഷ്ടം. കഴിക്കട്ടെ പിള്ളേരല്ലേ, ഏ അല്ലേ, കഴിക്കട്ടെ കൊച്ചുങ്ങൾ. കിഴക്ക് പൂങ്കാറ്റേ, കൊതിക്ക് പൂങ്കാറ്റേ, എണ്ണ പൊട്ടിത്തെറിച്ച് കണ്ണിലൊന്നും വീഴണ്ട, സർക്കസ് കളിച്ചല്ലേ. എടി ചിന്നുവേ, ചിന്നു വിളിയേക്കുന്ന കേട്ടോ. ചിന്നുവേ ചിന്നുവേ, നമ്മുടെ കുഞ്ഞിക്കിളി ഉണ്ടല്ലോ, അവളിവിടെ എപ്പോഴും വരും. ചിന്നുവേ വായോ, തേങ്ങ തിരികെ വെച്ചിട്ടുണ്ട്, വായോ വായോ. എൻ്റെ കുഞ്ഞിക്കിളി കേട്ടോ, അവളെപ്പോഴും ഇതിലേ വരും തേങ്ങ തിന്നാൻ. വായോ വാടി പെണ്ണേ, എടി വാടി ഇവിടെ, നിനക്ക് താണ്ട് തേങ്ങ തിരികെ വെച്ചിട്ടുണ്ട് ഞാൻ. വാ പെണ്ണേ, നിനക്ക് ഞാൻ തേങ്ങ തിരികെ വെച്ച്, എടി ഇവിടെ വാടി, തേങ്ങ തിരികെ വെച്ചിട്ടുണ്ട്, വാ. വന്നാ തരാം, ഏത്തയ്ക്കപ്പവും തരാം അല്ലേ. ഇവിടെ കുഞ്ഞിക്കിളിക്ക് കൊടുക്കാൻ നമ്മൾ തിന്നുവോ? വായോ വാടി ഇവിടെ, ഇവിടെ വാടി, മര്യാദയ്ക്ക് വാടി ഇവിടെ. കുഞ്ഞിക്കിളിയേ കൂടെവിടെ കുഞ്ഞോമനകൾ, വാടി ഇവിടെ, വെറുതെ അലമ്പുണ്ടാക്കാതെ. അപ്പോഴത്തേ നമ്മുടെ രണ്ടാമത്തെ ആയി കേട്ടോ, രണ്ടാമത്തെയും സെറ്റായിട്ടുണ്ട്. വേഗമാണ് ഏത്തയ്ക്കപ്പമൊക്കെ ഉണ്ടാക്കാം അല്ലേ. കുഞ്ഞിക്കിളിയേ കൂടെവിടെ, എന്നെ അലമ്പുണ്ടാക്കാതെ വാ ഇങ്ങോട്ട്, നിനക്ക് ഏത്തയ്ക്കപ്പം വേണമെങ്കിൽ വാ, നിനക്ക് തരാം ഞാൻ. വാടി ഇവിടെ. അങ്ങനെ നമ്മൾ രണ്ടാമത്തെ ഇട്ട് കൊടുത്ത്, ഇനി മൂന്നാമത്തെ കേട്ടോ. വായോ വായോ കുഞ്ഞോമനകൾ കൂടെവിടെ, നിന്റെ കൂട്ടിൽ പോരാമോ കുഞ്ഞിക്കിളിയേ കൂടെവിടെ കുഞ്ഞോമനകൾ എൻ്റെ വീട്ടിൽ നീ പോരാമോ, എന്നോടൊത്ത് നീ കൂടാമോ. മഴക്കാറായി കേട്ടോ, അതാണ് പ്രശ്നം. അതാണ് അടുക്കളയിൽ നിൽക്കുമ്പോൾ നമുക്ക് പ്രശ്നം വരുന്നത്. കുഞ്ഞിക്കിളിയേ കൂടവേ പൊന്നോമനകൾ എൻ്റെ കൂട്ടിൽ നീ പോരാ. ആ കുറച്ച് എണ്ണ ഒഴിച്ചല്ലോ കേട്ടോ. പക്ഷേ ഈ ഇരുമ്പ് ചീനച്ചട്ടിക്കകത്ത് നമ്മൾ എണ്ണ ഒഴിച്ചാൽ എണ്ണ പെട്ടെന്ന് കുടിക്കത്തില്ല, എണ്ണ പോകത്തില്ല കേട്ടോ, അങ്ങനെ തന്നെ കിടക്കും. എൻ്റെ ഒരു വിശ്വാസമാണ്. ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ചുള്ളൂ, ഒത്തിരി എണ്ണയൊന്നും ഒഴിച്ചില്ല കേട്ടോ, കുറച്ച് കുറച്ച് കുറച്ച്. കുഞ്ഞിക്കിളിയേ കൂടവേ കൂടെ. അയ്യോ, നിങ്ങളെല്ലാവരും ഉണ്ടായിരുന്നോ? ഞാനങ്ങ് മറന്നുപോയി. വീഡിയോ എടുക്കുന്ന കാര്യം ഞാനങ്ങ് മറന്നുപോയി. വീഡിയോ എടുക്കുന്ന കാര്യം ഞാനങ്ങ് മറന്നുപോയി കേട്ടോ. ഇത്തിരി സമയത്തേക്ക് വേറെ എങ്ങാണ്ടൊക്കെ ഞാൻ പോയി. ആ എന്നാ നിങ്ങളിവിടെ ഇരിപ്പുണ്ടെന്നുള്ള കാര്യം എനിക്ക് ഓർമ്മയുണ്ടോ? അതുമില്ല. നിങ്ങളെ ഞാനങ്ങ് മറന്നുപോയി. ഞാൻ ഇച്ചിരി മാവേ ചെറുതിൻ്റെ കൂടെ ഒഴിച്ചതാണ് എടുക്കാൻ ഒരു പ്രയാസം. അവർക്ക് ഈ മാവ് ഇങ്ങനെ ഈ അതിനകത്ത് വേണം കേട്ടോ. എന്റെ കൂട്ടിൽ നീ പോരാമോ, എന്നോടൊത്ത് നീ ആടാമോ. അപ്പോഴേ നമ്മുടെ നമ്മൾ രണ്ടാമ മൂന്നാമത് ഇട്ടതല്ലേ, നമ്മുടെ മൂന്നാമത്തെ ഏത്തയ്ക്കപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്, സെറ്റായിട്ടുണ്ട്. ഒരു ട്രിപ്പും കൂടെ കാണും ആണോ നോക്കട്ടെ. ഒരു ട്രിപ്പ് കൂടെ.
കറക്റ്റായിരുന്നു കേട്ടോ നമ്മൾ ആ എടുത്തത്, കറക്റ്റായിരുന്നു. അയ്യോ ഇപ്പം തെറിച്ചേനെ. സെറ്റ്. അങ്ങനെ നമ്മുടെ പരിപാടി കഴിഞ്ഞു. വമ്പിച്ച വിജയം. ഏത്തക്ക ഉണ്ടാ കഴിഞ്ഞു കേട്ടോ. ഏത്തക്ക ഉണ്ടാ കഴിഞ്ഞു. ഇത്രയും മാവേ ഉള്ളായിരുന്നു അധികത്തിൽ. അത് നമുക്ക് അവസാനം ഒരു പിള്ളേർക്ക് ഇഷ്ടമാണല്ലോ അവസാനത്തെ ഈ മാവെടുത്തിങ്ങനെ നമ്മൾ ഉണ്ടാക്കി കൊടുക്കുമ്പോഴേ പിള്ളേർക്കത് ഭയങ്കര ഇഷ്ടമല്ലേ. ആവട്ടെ കേട്ടോ. കണ്ണുനീർ തുള്ളിയെ സ്ത്രീയോടുപമിച്ച കാവ്യഭാവിനോ അഭിനന്ദനം നിനക്കഭിനന്ദനം. കണ്ണുനീർ തുള്ളിയെ സ്ത്രീയോടുപമിച്ച കാവ്യ അഭിനന്ദനം നിനക്കഭിനന്ദനം. വണ്ണാത്തിപ്പുഴയുടെ തീരത്ത് തിങ്കൾ കണ്ണാടി നോക്കും നേരത്ത്. എൻ്റെ എണ്ണയും കറക്റ്റായി, അധികവും ഉണ്ട് കേട്ടോ. എന്തരുടെ വെളിച്ചെണ്ണ, വെളിച്ചെണ്ണയ്ക്കൊക്കെ തീ പിടിച്ച വില കേട്ടോ. ഒന്നും ഉണ്ടാക്കി കഴിക്കാൻ തോന്നത്തില്ല കേട്ടോ. സത്യമല്ലേ, ഒന്നും ഉണ്ടാക്കി കഴിക്കാൻ നമുക്ക് തോന്നത്തില്ല. എന്തൊരു വിലയാ. പുഴയുടെ തീരത്ത് തിങ്കൾ കണ്ണാടി നോക്കും നേരത്ത്. ആവട്ടെ കേട്ടോ, സെറ്റായി കേട്ടോ, അടിപൊളിയായി. നമുക്കതും കൂടെ വാങ്ങി വെക്കാം. അതേ ഉള്ളൂ, ഇത്രയും കൂടെ ഉള്ളൂ. തീർന്നു കേട്ടോ. നമുക്ക് ആ മാവ് കുമിള കുമിളയായിട്ട് ഒഴിച്ചൊഴിച്ച് പിള്ളേർക്ക് കൊടുക്കാം കേട്ടോ. ഇച്ചിരി ഉള്ളൂ കേട്ടോ. ബാറ്ററൊക്കെ സുപ്പ് എടുത്തത് കറക്റ്റാണ്. നെയ്യപ്പം ഉണ്ടാക്കാം.
അത് നല്ല രസമല്ലേ? അവസാനം നമ്മൾ ഈ അച്ചപ്പമൊക്കെ ഉണ്ടാക്കുമ്പോഴും അച്ചപ്പം ഉണ്ടാക്കുമ്പോഴും ഇങ്ങനെ വരത്തില്ലേ? അവസാനത്തെ മാവ് നമ്മൾ കൂട്ടി ഒരു സംഭവം അങ്ങ് ഉണ്ടാക്കിയെടുക്കും അല്ലേ? ഒരു സംഭവം അങ്ങ് ഉണ്ടാക്കിയെടുക്കും. അത് കളയണ്ട, മാവേ മാവ് കളയണ്ട. നിങ്ങളെ ഞാൻ കഴിച്ചു കാണിച്ചില്ലല്ലോ ഉണ്ടാക്കിയിട്ട്. നിങ്ങൾ വിചാരിച്ചു ചുമ്മാ ഈ പെണ്ണിൻ്റെ കാര്യമൊന്നും പറയണ്ട. ഇതേ ഞാൻ ചെറുതായിട്ടുണ്ടാക്കിയത് ഇത് കണ്ടോ, ചെറിയ കഷ്ണമായിട്ടുണ്ടാക്കിയത്. ചൂടടേ, ഭയങ്കര ചൂട്. നിങ്ങൾ വിചാരിക്കും ആക്രാന്തമാണെന്ന്, ഒന്നുമല്ല കേട്ടോ. എന്നാലും ഉണ്ടാക്കിയത് നമുക്കൊന്ന് കഴിച്ച് കാണിക്കണ്ടേ. നമ്മൾ തീ ഓഫാക്കി കേട്ടോ. എൻ്റെ കണ്ണൊന്ന് തെറ്റിപ്പോയി, അവന്മാരിച്ച് മൂത്തുപോയി. സാരമില്ല, സാരമില്ല കേട്ടോ, അതൊക്കെ നമുക്ക് സാരമില്ല, അതൊക്കെ എന്ത്. അപ്പോഴത്തേ നമ്മൾ അതിഗംഭീരമായിട്ട് എല്ലാം ചുട്ട് കഴിഞ്ഞു. ദേ ഇത്രയും നമ്മുടെ ഏത്തയ്ക്കാപ്പം, ഇത്രയും ഏത്തയ്ക്കാപ്പം ഉണ്ടാക്കി കേട്ടോ. ഒരു നാല് ഏത്തയ്ക്ക കൊണ്ട് ഇത്രയും നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞു. ഇത്രയേ ഉള്ളൂ പരിപാടി. ഇനി അവരുടെ മുന്നിലോട്ട് കൊണ്ടുവയ്ക്കുക കേട്ടോ. ആരെങ്കിലുമൊക്കെ പറക്കി തിന്നട്ടെ. ഇന്നിപ്പം ഗസ്റ്റൊന്നും ആരും വരാൻ സാധ്യതയില്ലായിരിക്കും, ഞായറാഴ്ചയല്ലേ. ആരെങ്കിലുമൊക്കെ വരികയാണെങ്കിൽ നമുക്ക് കൊടുക്കാം, അവർക്കൂടെ കൊടുക്കാം. ഇത്രയും ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടെ കഴിക്കാൻ ഒക്കും. നിങ്ങൾ പറ. അയ്യോ കഴിക്കാം, ഒരു മൂന്നാല് തവണയായിട്ട് നമുക്ക് ഓരോന്നോരോന്ന്, കൊച്ചുങ്ങളല്ലേ അവർ നിങ്ങൾ കഴിക്കും. അപ്പോഴത്തേ നിങ്ങൾക്ക് തന്നില്ല എന്ന് പരാതി വേണ്ട. ദേ കഴിച്ചു കഴിച്ചു മം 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 മം. അപ്പോൾ നമ്മുടെ ഇത്രയേ ഉള്ളായിരുന്നു ഏത്തയ്ക്കപ്പം ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോ കേട്ടോ കേട്ടോ. അപ്പോഴേ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടൊക്കെ ചെയ്ത് തരണേ. ഇന്നും എനിക്കിനി നമ്മൾ എടുത്ത് നോക്കുമ്പോഴാണ് ഇതിന് എത്രമാത്രം വെട്ടമുണ്ടെന്ന് നമുക്ക് അറിയാൻ പറ്റുന്നത് കേട്ടോ. വെളിച്ചക്കുറവ് സാരമില്ല, നിങ്ങൾ സദയം ക്ഷമിക്കും, സദയം ക്ഷമിക്കുമെന്ന് അപേക്ഷിക്കുന്നു, ക്ഷമിക്കും എന്നെനിക്കറിയാം കേട്ടോ. ഓക്കെ, അപ്പോൾ നല്ല വിശേഷങ്ങളും നല്ല ടിപ്പുകളൊക്കെ ഇനിയും കിടക്കുന്നു കേട്ടോ. ഞാൻ വിചാരിച്ച് രണ്ട് ദിവസം കൊണ്ട് അടുക്കള കിടന്നിരിക്കുവാ കേട്ടോ. എല്ലാ ടിപ്പുകളൊക്കെ കാണിച്ചു തരാം ഞാൻ കേട്ടോ. അപ്പോഴെല്ലാവർക്കും ടാറ്റ.